നിങ്ങൾ ആരെങ്കിലും Kodaikanal വരാൻ പ്ലാൻ ഉണ്ട് വെച്ചെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയിട്ടുള്ള one of the best resort in Kodaikanal ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ഇവിടുത്തെ സ്യൂട്ട് റൂം ആണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഉള്ളിൽ പോയി നോക്കാം എങ്ങനെയൊക്കെയാണ് സംഭവം എന്നുള്ളത്. സ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ഹാളാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇതേ സോഫ കം ബെഡ് ഉണ്ട്. പിന്നെ ഇവിടെ ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കുറച്ച് സ്നാക്ക് ഐറ്റംസും പിന്നെ ഇവിടെ കൂൾ ഡ്രിങ്ക്സും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ആ ഒരു ഭാഗത്തായിട്ട് വാഷ്റൂം, സിങ്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുട്ടീസിനൊക്കെ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ രാത്രി നിൽക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. പിന്നെ ഇതേ ഇതാണ് നമ്മളുടെ മെയിൻ ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഇതേ ബെഡും കാര്യങ്ങളൊക്കെ, പിന്നെ ഇവിടെ സോഫ ടേബിളൊക്കെ ഉണ്ട്. നമുക്ക് അടിപൊളിയായിട്ട് ഇവിടെ ഇരുന്നിട്ടും കിടന്നിട്ടൊക്കെ TV കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഇത് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഈ ഒരു സൈഡിലായിട്ട് അത്യാവശ്യം വലിയ മിറർ ഉണ്ട്. വാഷ്റൂമും അത്യാവശ്യം വലിയ ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ള വാഷ്റൂമാണ്. ബാൽക്കണി പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഈ ഒരു തണുപ്പത്ത് ചായയൊക്കെ കുടിച്ച് വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ സൂപ്പർ ആയിരിക്കും. ഇവിടെ നിന്നുള്ള വ്യൂവും നല്ല കിടിലനാണ്. ഈ ഒരു റിസോർട്ടിന്റെ ഉള്ളിൽ തന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഫിറ്റ്നസ് റൂം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ഇൻഡോർ ഗെയിംസ്, അതുപോരാതെ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഒരു പ്ലേ ഏരിയ പുറത്തും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നത് വിന്റർഫീൽഡ് റിസോർട്ട് Kodaikanal ആണ്. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം കേട്ടോ.